Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ലൈവിലിപ്പോൾ അനുമോൾ ശൈത്യ വിഷയമാണ് വീണ്ടും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഫിനാലെയുടെ ഭാഗമായി ഹൗസിലേക്ക് പഴയ മത്സരാർത്ഥികളിൽ ചിലർ ഇന്ന് എത്തിയിരുന്നു. അക്കൂട്ടത്തിൽ ശൈത്യയും എത്തിയിട്ടുണ്ടായിരുന്നു. ലൈവിലിപ്പോൾ ശൈത്യ പഴയ കാര്യങ്ങൾ പറഞ്ഞ് അനുമോളുമായി വഴക്കിടാൻ ശ്രമിക്കുകയാണ്. പഴയ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർക്കണം എന്നാണ് ശൈത്യ പറയുന്നത്. എന്നാൽ അനുമോൾ ഇതൊന്നും ശ്രദ്ധിക്കുന്നതേയില്ല. പഴയ പ്രശ്നങ്ങളുടെ പേരിൽ താൻ പുറത്ത് ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെന്നും ശരിക്ക് ഉറങ്ങിയിട്ട് പോലുമില്ല എന്നുമൊക്കെയാണ് ശൈത്യ പറയുന്നത്. അനുമോൾ കാരണമാണ് തന്നെ പുറത്തുള്ളവർ കട്ടപ്പ എന്നൊക്കെ വിളിച്ച് കളിയാക്കുന്നത് എന്നും ഇതിനൊക്കെ കാരണം അനുമോൾ ആണെന്നും പറഞ്ഞ് ശൈത്യ ലൈവിൽ കരയുന്നത് കാണാം. ബിൻസി, ആദില, സരിക, നൂറ എന്നിവരാണ് ശൈത്യയ്ക്കൊപ്പമുള്ളത്. ഇതിനിടെ അനീഷ് അനുമോൾ പ്രശ്നത്തിനെക്കുറിച്ചും ശൈത്യ വിളിച്ചു പറയുന്നത് കേൾക്കാം. അനീഷേട്ടൻ തനിക്ക് ഒരുപാട് ബഹുമാനമുള്ള വ്യക്തിയായിരുന്നു. അനീഷേട്ടന്റെ ഫീലിംഗ്സ് വച്ചാണ് ഇപ്പോൾ അനുമോൾ കളിക്കുന്നത്. ഇതും അനുമോളുടെ ഒരു ഗെയിം പ്ലാൻ മാത്രമാണ് എന്നും ശൈത്യ പറയുന്നു. ഇതൊക്കെ കേട്ട് സരികയ്ക്ക് ആദ്യം ചിരി വരുന്നുണ്ട്. അതിനുശേഷം സരിക ചിരി മറച്ചു വെച്ചുകൊണ്ട് അനുമോളുടെ അടുത്തേക്ക് പോകുന്നത് കാണാം. എന്നിട്ട് അനുമോളോട് ശൈത്യയുമായി സംസാരിക്കാൻ പറയുന്നുണ്ട്. എന്നാൽ അനുമോൾ ഇതിനൊന്നും സമ്മതിക്കുന്നില്ല. ശൈത്യയോട് സംസാരിക്കാൻ തനിക്ക് തീരെ താല്പര്യമില്ല എന്നാണ് അനുമോൾ പറയുന്നത്. അവളുടെ സ്വഭാവം തനിക്ക് പണ്ടേ മനസ്സിലായതാണ് എന്നും അനുമോൾ പറയുന്നു. അപ്പോഴും അനുമോളുമായുള്ള തന്റെ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർക്കാൻ വേണ്ടിയാണ് താൻ ഇങ്ങോട്ട് വന്നതെന്ന് കരഞ്ഞുകൊണ്ട് ശൈത്യ ആദിലയോടും ബിൻസിയോടുമായി പറയുന്നതും കേൾക്കാം.